ദേശീയപാതയിൽ കരിങ്കല്ല് നിയന്ത്രണം തെറ്റിയ മിനി ടിപ്പർ ലോറിയിൽ കാറിടിച്ച് അപകടം. കാറിന്റെ മുൻഭാഗം തകർന്നു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ വഴുക്കുംപാറയിൽ റോഡിൽ വീണ കരിങ്കല്ല് കണ്ടതിനെ തുടർന്ന് മിനി ടിപ്പർ ലോറി ഇടതുഭാഗത്തേക്ക് വെട്ടിച്ചതിനെ തുടർന്ന് പുറകിൽ വന്ന കാർ ടിപ്പർ ലോറിയുടെ പുറകിലിടിച്ച് അപകടം. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പാലക്കാട് നിന്നും കോട്ടയത്ത് വീട്ടിലേക്ക് പോവുകയായിരുന്ന കോട്ടയം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഭർത്താവും ഭാര്യയും അപ്പനും 1.5 വയസ്സുള്ള കുട്ടിയുമായിരുന്നു കാറിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഭാര്യയുടെ തലയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെ തൃശൂരിലെ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കല്ല് കയറ്റിപ്പോയ ഏതോ ലോറിയിൽ നിന്നുമാണ് കല്ല് വീണത് എന്ന് സംശയിക്കുന്നു.
ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മൾ നേരെ അപ്പുറത്ത് വരുമായിരുന്നു. അപ്പോഴാണ് വണ്ടി ഇവിടെ ഇടിച്ച് ഇത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഓടി വന്നു, വേഗം എല്ലാവരും ഇറക്കി. ഇത് അപ്പോൾ ഒരു മുമ്പിലൊരു കല്ല് കിടക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രൈവർ, കാറിൻ്റെ ഡ്രൈവർ പറഞ്ഞാൽ ആ കല്ല് കയറി കേട്ടാ. അപ്പോൾ മുമ്പിൽ ടിപ്പർ പോകണ്ടായിരുന്നു, അതിൻ്റെ പുറകിൽ പോയി ഇടിച്ചിട്ടാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞത്. അപ്പോൾ ആ പുറകിലുള്ള ചേച്ചിക്കൊക്കെ പല്ലൊക്കെ പോയിട്ടുണ്ട്, വായിന്നൊക്കെ ചോര വരണ്ട. അപ്പോൾ നൂറ്റിട്ട് വിളിച്ചു. അപ്പോഴേക്കും നമ്മുടെ കൂട്ടുകാരൻ KC കൊള്ളുള്ള വിനോദ് അവരുടെ തന്നെ കാറെടുത്ത്, പുറകിൽ വേറൊരു കാറുണ്ടായിരുന്നു, അവരെ തന്നെ കാറെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ടിപ്പർ ലോറിയിൽ നിന്ന് കല്ല് പോയി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ കല്ല് അവിടെ ചാടി കിടക്കുന്നുണ്ട്. ഒരു വലിയ പാറ കഷ്ണം ത്തിലാണ് വണ്ടി കയറിയേക്കണേ. അത് ആ ഡ്രൈവറും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ടിപ്പറിലോ ഏത് ടിപ്പറിൽ നിന്നാണോ എന്ന് നമുക്കറിയില്ല.